വിക്രം കേന്ദ്ര കഥാപാത്രത്തിന്റെ ഏറ്റവും പുതിയ തമിഴ് ചിത്രമായ തങ്കലാൻ എന്ന് പറഞ്ഞ സിനിമ നിലവിൽ തമിഴ് സിനിമകളുടെ എക്കാലത്തെ വലിയൊരു വിജയമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചിത്രത്തിന് ഞായറാഴ്ച തന്നെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കണ്ണു തള്ളിയിരിക്കുകയാണ് ഇന്ത്യൻ സിനിമാ ലോകം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തങ്കലാൻ എന്ന് പറയുന്ന ഏറ്റവും പുതിയ തമിഴ് സിനിമയുടെ ഞായറാഴ്ച തന്നെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പൊ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് OTT അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വിക്രം, അതോടൊപ്പം തന്നെ മാളവിക മോഹൻ, പാർവതി തിരുവോത്ത്, പശുപതി തുടങ്ങിയവരൊക്കെ കേന്ദ്ര കഥാപാത്രയ്ക്ക് പാ രഞ്ജിത്ത് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു തങ്കലാൻ എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ ഈ ചിത്രം വിജയകരമായിട്ടുള്ള 4 ദിവസങ്ങൾ പിന്നിടുമ്പോൾ ചിത്രം ഏകദേശം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നിട്ട് ഏകദേശം 44 കോടി രൂപയോളം കളക്ട് ചെയ്തെന്നാണ് ഇപ്പൊ നമുക്കറിയാൻ സാധിക്കുന്നത്. ചിത്രത്തിന് 3 ദിവസമായി ശനിയാഴ്ച മാത്രം തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് ഏകദേശം ചിത്രം 4 കോടി 90 ലക്ഷം രൂപയും അതോടൊപ്പം തന്നെ നാലാം ദിവസം ഞായറാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 5 കോടി 30 ലക്ഷം രൂപ സ്വന്തമാക്കി അറിയാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന് 4 ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 28 കോടി രൂപയ്ക്ക് മുകളിൽ കളക്ട് ചെയ്യുന്നതാണ് നമുക്ക് പറയാൻ സാധിക്കുക. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം ഏകദേശം 40 കോടി രൂപയ്ക്ക് മുകളിൽ കളക്ട് ചെയ്യുന്നു അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ഓരോ ദിവസം കഴിയും തോറും ചിത്രത്തിന്റെ കളക്ഷൻ ഉയരുന്ന ഒരു സാഹചര്യം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് നിലവിൽ ഒരു വിക്രം സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു സ്വീകാര്യത തന്നെയാണ് തങ്കലാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കബാലി, അതോടൊപ്പം തന്നെ സർപ്പട്ടൈ പരമ്പര തുടങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമകൾ അണിയിച്ചൊരുക്കിയ പാ രഞ്ജിത്ത് ഇത്തവണ വിക്രത്തിനെ കേന്ദ്ര കഥാപാത്രം ഒരുക്കിയ തങ്കലാൻ എന്ന് പറയുന്ന സിനിമ പ്രേക്ഷകരുടെ പ്രിയങ്കരമായിട്ടുള്ള ഒരു ചിത്രമായിട്ട് മാറുന്നു എന്ന് തന്നെയാണ് ചിത്രത്തിന് ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളിൽ ഇനിയും വലിയൊരു വിജയമായിട്ട് മാറുന്നതിനാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം 100 കോടിയും കടന്ന് 200 കോടി കളക്ട് ചെയ്യുമെന്ന് കണ്ടു തന്നെ വേണ്ടിയിരിക്കുന്നു. അപ്പൊ വിക്രം നായകനായിട്ട് തങ്കലാൻ എന്ന് പറഞ്ഞ സിനിമ നിങ്ങൾ തിയേറ്ററിനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.